കഴിഞ്ഞ ദിവസം Parasuram Express ഇൽ ernakulam ത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ് കരുനാഗപ്പള്ളി സ്വദേശിനിയായിട്ടുള്ള സുശീല എന്ന സ്ത്രീ ശാരീരിക അസ്വസ്ഥതകൾ മൂലം അബോധാവസ്ഥയിലാവുകയും ആ സമയം സമയോചിതമായി ഇടപെട്ട് അമിത CPR നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയുമായിരുന്നു. അമിത, എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം?
സത്യത്തിൽ ട്രെയിന് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് മകള് നിലവിളിക്കുന്ന, അമ്മേ എന്ത് പറ്റിയെന്ന് ചോദിച്ച്. കാർഡിയാക് ICU work ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് ഈ നിലവിളി പരിചയമായതുകൊണ്ട് ഞാൻ ഓടിച്ചെന്നു, എന്താണ് കാര്യം എന്നറിയാം. പേഷ്യൻ്റ് അവിടെ കിടക്കുമായിരുന്നു, കൊളാപ്സായി. അപ്പോൾ ആദ്യം തന്നെ ആളെ ഞാൻ നേരെ കിടത്തി. അത് കഴിഞ്ഞ് ഞാൻ റെസ്പോൺസ് നോക്കി. റെസ്പോൺസ് നോക്കി വിളിച്ചു, മുഖത്ത് തട്ടി നോക്കി, റെസ്പോൺസ് ഒന്നും എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ പെയിൻ കൊടുത്തു, നെഞ്ചിൻ്റെ ഇവിടെയായിട്ട് പെയിൻ കൊടുത്തു കഴിഞ്ഞപ്പോഴും റെസ്പോൺസ് ഇല്ല. അപ്പം തന്നെ ഞാൻ പൾസ് നോക്കി. പൾസ് നോക്കിയപ്പം കരോട്ടിഡ് പൾസ് ഇല്ല, നമുക്ക് കിട്ടുന്നില്ല. ഏത് വീക്ക് സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് കരോട്ടിഡ് പൾസ് കിട്ടേണ്ടതാണ്. അപ്പം ഞാൻ ആ ടൈമിൽ തന്നെ കംപ്രഷൻ കൊടുത്തു, ഒരു 5 കംപ്രഷനോളം കൊടുത്തു. അപ്പോഴത്തേനും പേഷ്യൻ്റെ കണ്ണപ്പം ഫിക്സ്ഡ് ആയിരുന്നു, മീൻസ് പാർഷ്യലായിട്ട് ഓപ്പൺ ചെയ്ത് ഫിക്സ്ഡ് ആയിട്ടുള്ള കണ്ണായിരുന്നു. കണ്ണനങ്ങാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പേഷ്യൻ്റ് ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞപ്പം വൊമിറ്റ് ചെയ്തു. അത് ശരിക്കും ബൈല് പോലത്തെ വൊമിറ്റ്, ഒന്നും ഇല്ലാത്ത പോലത്തെ. അത് കഴിഞ്ഞ് സ്വെറ്റ് ചെയ്തു, ആള് ഷിവർ ചെയ്യാൻ തുടങ്ങി. കണ്ണ് തുറന്ന സമയത്ത് ഞാൻ കണ്ണടയ്ക്കാൻ സമ്മതിച്ചില്ല. കണ്ണ് തുറന്ന് തന്നെ പിടിക്കണം, കണ്ണടയ്ക്കാൻ പറ്റില്ല, പേരെന്താന്ന് പറഞ്ഞ് അങ്ങനെ റെസ്പോൺസ് ഇല്ലാതെ വന്നപ്പം മകള് നിലവിളിക്കുന്ന കേട്ടിട്ട് പറഞ്ഞു, എൻ്റെ മകള് ടെൻഷൻ അടിക്കുന്നുണ്ട്, അമ്മ കണ്ണ് തുറന്ന് സംസാരിച്ചേ എന്ന് പറഞ്ഞ് അമ്മേനെ പതിയെ പതിയെ ഞാൻ കവളെ തട്ടിക്കൊണ്ട് തന്നെ ഇരുന്നിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും കരയണ്ട എന്ന് പതിയെ കാമായിട്ട് ആള് സംസാരിച്ചു.